അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. വീട് നമ്മുടെ സ്വപ്നമാണ്. നമ്മുടെ വീട് സുരക്ഷിതമാകാൻ നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും വീട്ടിൽ കഴിയുമ്പോഴും വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോഴും നമ്മുടെ മനസ്സിൽ ആദിയും പേടിയുമാണ്. നമ്മുടെ വീട് കൊള്ള അടിക്കപ്പെടുമോ? നമ്മുടെ വീട് മോഷണത്തിന് ഇരയാകുമോ? ഇതെല്ലാം നാം പേടിക്കുന്ന, നാം ഭയപ്പെടുന്ന വസ്തുതയാണ്. ഇതിൽ നിന്ന് പരിഹാരത്തിന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുആക്കൾ നമ്മെ പഠിപ്പിച്ചു. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ദുആ ചെയ്യാൻ പഠിപ്പിച്ചു: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി, ബിസ്മില്ലാഹി വലജന വ ബിസ്മില്ലാഹി ഖറജന വ അലല്ലാഹി റബ്ബന തവക്കൽന. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറയാനായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ചില ദുആക്കളും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി തങ്ങൾ അരുളി, ആരെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ദുആ പറഞ്ഞു കഴിഞ്ഞാൽ അവനോട് പറയപ്പെടും, അള്ളാഹുവിന്റെ മലക്കുകൾ പറയും, കുഫീത വ വുഖീത വ ഹുദീത, നിനക്ക് സന്മാർഗം ലഭിച്ചിരിക്കുന്നു, നീ സുരക്ഷിതനായിരിക്കുന്നു, നിനക്ക് ഈ ദുആ മതിയായതാണ്, പിശാച് അവനിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറ്റൊരു ദുആയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഇപ്രകാരം പറയുമായിരുന്നു: ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഇതൊക്കെ വീട്ടിൽ ബറക്കത്തുണ്ടാകാനും സംരക്ഷണം ലഭിക്കാനുമുള്ള ദുആക്കളാണ്. അക്കൂട്ടത്തിൽ ഒരു സത്യവിശ്വാസി വീടിന്റെ വാതിൽ അടക്കുമ്പോൾ ബിസ്മി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് വാതിൽ അടക്കണം. ബിസ്മി പറഞ്ഞ് വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിശാച് തന്റെ അനുയായികളോട് പറയും, നിങ്ങൾക്കിവിടെ താമസിക്കാൻ കഴിയില്ല, ഇവിടെ സ്ഥലമില്ല. ഇതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ആയത്തുൽ കുർസിയും ആമന റസൂലും ഓതുന്ന പതിവുണ്ടാക്കണം. കാരണം ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്ക് ലഭിക്കുകയും കള്ളന്മാരിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും പിശാചുകളിൽ നിന്ന് നാമും നമ്മുടെ വീടും നാം നിൽക്കുന്ന സ്ഥലവും സുരക്ഷിതമാവുകയും ചെയ്യുന്നതാണ്. ആയത്തുൽ കുർസിയുടെ മഹത്വത്തെ സംബന്ധിച്ച് ഒരു ഹദീസിൽ കാണാം, ഇദാ അവൈത ഇലാ ഫിറാഷിക്, നീ നിന്റെ വിരിപ്പിലേക്ക് ഉറങ്ങാൻ പോകുമ്പോൾ ഫഖ്റ ആയത്തുൽ കുർസി, നീ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. എങ്കിൽ ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ വലാ യഖ്റബുക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ. പ്രഭാതം വരെയും പിശാച് നിന്നെ സമീപിക്കുകയില്ല. അള്ളാഹുവിൽ നിന്നുള്ള, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സൂക്ഷിപ്പുകാരൻ നിന്റെ മേൽ ഉണ്ടായിരിക്കുന്നതാണ്. അള്ളാഹുവിന്റെ മലക്ക് നിനക്ക് സംരക്ഷണം നൽകുന്നതാണ്, നിനക്ക് കാവൽ നിൽക്കുന്നതാണ്. ഇതുപോലെ തന്നെ ആമന റസൂലിന്റെ മഹത്വത്തെ സംബന്ധിച്ചും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ ഖറഅ ബിൽ ആയതൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ ഫീ ലൈലത്തിൻ കഫതാഹു. ആരെങ്കിലും സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, അതായത് ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ആ ആയത്തുകൾ ഒരു രാത്രിയിൽ പാരായണം ചെയ്താൽ അത് അവന് മതിയായതാണ്, അവന് എല്ലാ ഷെറുകളിൽ നിന്ന് സുരക്ഷിതം ലഭിക്കുന്നതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ആയത്തുകളും ദുആക്കളും നാം പതിവായി ഓതിക്കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ വീട് ഐശ്വര്യപൂർണമാവുകയും ഒപ്പം വീട് എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന്, എല്ലാവിധ ആപത്ത് ഇടങ്ങേറുകളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അള്ളാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ദുആക്കളും ആയത്തുകളും പാരായണം ചെയ്യാൻ, അത് പതിവാക്കാൻ നമുക്കും കുടുംബത്തിനും ലോക മുസ്ലിമീങ്ങൾക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد. صلى.